പാല അൽഫോൺസ അത്ലറ്റിക് അക്കാദമിക്ക് അലുമിനി ഓഫ് സായി കാലിക്കറ്റ് ഏർപ്പെടുത്തിയ കളിക്കളത്തിന് ഒരു കൈത്താങ്ങ് പദ്ധതിയിലൂടെ 1 ലക്ഷം രൂപ വില വരുന്ന വിവിധ കായിക ഉപകരണങ്ങൾ നൽകി. 2021-ൽ സ്ഥാപിതമായ മുൻകാല കായിക താരങ്ങളുടെ സംഘടനയാണ് അസൈക്ക്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കോഴിക്കോട് സെന്ററിൽ പരിശീലിച്ച് കായിക മേഖലയ്ക്ക് സമഗ്ര സംഭാവനകൾ നൽകിയ 500 പരം കായിക താരങ്ങളാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. വളർന്നു വരുന്ന പുതുതലമുറയിലെ കായിക താരങ്ങൾക്കായി നടപ്പാക്കുന്ന കളിക്കളത്തിനൊരു കൈത്താങ് എന്ന പദ്ധതിയിലൂടെയാണ് പാലാ അൽഫോൺസ അത്ലറ്റിക് അക്കാദമിക്ക് കായികോപകരണങ്ങൾ നൽകിയത്. ഫെഡറൽ ബാങ്കിന്റെ ധനസഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കായിക ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം മുൻ സായി പരിശീലകനായ ജോർജ് പി ജോസഫ് നിർവഹിച്ചു. അർജുന അവാർഡ് ജേതാവ് ടോം ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ ഷാജി ജോൺ അധ്യക്ഷനായിരുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്പോർട്സിൻ്റെ ഫാക്ടറിയാണ് അൽഫോൺസ കോളേജ്. ഇവിടെ ചേർന്ന് തങ്കച്ചൻ സാറിൻ്റെ പ്രത്യേകത ഇവിടെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തൻ്റെ കഴിവുകളും സാധ്യതകളും പൊട്ടൻഷ്യാലിറ്റിയൊക്കെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി കാഴ്ചവെക്കണമെന്നുള്ള ഉദാരമായ ഒരു സാറിൻ്റെ സമീപനമാണ് അൽഫോൻസ അക്കാഡമി ഉണ്ടായത്. നമ്മുടെ കോളേജ് അതിന് ഏറ്റവും വലിയ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ ദിവസങ്ങളിൽ സാറ് ഇത്രമാത്രം കഷ്ടപ്പെട്ട്, സാറിൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ തന്നെ 100 മീറ്റർ ഓടിയതുപോലെയായി. അതുപോലെ സാറ് കഷ്ടപ്പെട്ട് രാവിലെ മുതൽ സാറ് ഭക്ഷണം കഴിച്ചു എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
അന്താരാഷ്ട്ര വോളിബോൾ താരം വിപിൻ George, federal bank manager Julia George, college bursar reverend father Kuriakose Vellachalil, Alphonsa athletic academy director doctor Thankachan Mathew, Pennamma Joseph, vice principal sister Minimol Mathew, Joby Francis, Siju Kuriakose തുടങ്ങിയവർ പ്രസംഗിച്ചു.